നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ടൊരിടത്ത് ഒരു പാവം കർഷകനുണ്ടായിരുന്നു. അയാൾ വളരെ സ്നേഹമുള്ളവനും ദയാലുവുമായിരുന്നു. ആ കർഷകന് ഒരു കുതിരയുണ്ടായിരുന്നു. ആ kuthira വർഷങ്ങളോളം കർഷകന്റെ കൃഷിയിടത്തിൽ അധ്വാനിച്ചു. കുതിരയോട് karshakan വളരെ സ്നേഹത്തോടെയും അനുകമ്പയോടുകൂടിയുമാണ് പെരുമാറിയിരുന്നത്. എന്നാൽ കുതിരയാകട്ടെ karshakan തന്നോട് കാണിക്കുന്ന സ്നേഹവും അനുകമ്പയും മുതലെടുത്തു. ദിവസങ്ങൾ കഴിയുന്തോറും kuthira പണിയെടുക്കാതെയായി. എന്നിട്ടും karshakan കുതിരയോട് സ്നേഹത്തോടെ തന്നെ പെരുമാറി. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ karshakan കടക്കെണിയിലേക്ക് പോയി. അയാൾക്ക് കുതിരയെ വളർത്താൻ ബുദ്ധിമുട്ടായി. കുതിരയെ വിൽക്കാൻ മനസ്സില്ലാ മനസ്സോടെ അയാൾ തീരുമാനിച്ചു. ഒരു ദിവസം ഒരു വ്യാപാരി കർഷകന്റെ വീട്ടിൽ വന്നു. അയാൾ കുതിരയെ വാങ്ങി. അങ്ങനെ കർഷകന് കുറച്ചു പണം കിട്ടി. വ്യാപാരി കുതിരയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ കുതിരയെ കഠിനാധ്വാനം ചെയ്യിച്ചു. കുതിരയുടെ അടവുകളൊന്നും തന്നെ അവിടെ ഫലിച്ചില്ല. കുതിരയ്ക്ക് ഭാരമുള്ള വണ്ടികൾ വലിക്കേണ്ടി വന്നു. വിശ്രമം പോലുമില്ലാതെ ജോലി ചെയ്യേണ്ടി വന്നു. kuthira തളർന്നു, അവശനായി. അവന് ഓടാൻ പോലും ശക്തിയില്ലാതായി. ഒരു ദിവസം കുതിരയ്ക്ക് നടക്കാൻ പോലും കഴിഞ്ഞില്ല. വ്യാപാരി കുതിരയെ ഒരു മൂലയിൽ ഉപേക്ഷിച്ചു. kuthira അവിടെ ദുഃഖത്തോടെ കിടന്നു. kuthira തന്റെ പഴയ ഉടമസ്ഥനെയും അവന്റെ ദയുള്ള പെരുമാറ്റത്തെയും ഓർത്തു. താൻ ഉടമസ്ഥനോട് കാണിച്ച നന്ദികേടിന്റെ ഫലമാണ് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നോർത്ത് അവൻ കരഞ്ഞു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio subscribe ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.